ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ആഗസ്റ്റ് മാസ ഫലമാണ്. ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മാസമാണ് ഈ ആഗസ്റ്റ് മാസം. അതായത് ആഗസ്റ്റ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന സമയം. 11-ാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ രാശ്യാധിപൻ കൂടിയായിരിക്കുന്ന ശുക്രനും ആ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഏറ്റവും പ്രബല ഗ്രഹമായ ചൊവ്വ ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ധൈര്യവും വീര്യവും ഒക്കെ സ്വയാർജിതമായിട്ട് വർദ്ധിച്ചിരിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് പലവിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടോ മറ്റ് ഏതെങ്കിലും ഒക്കെ കാര്യത്തിൽ വിജയങ്ങൾ വന്നു ചേരും. അവ ഏതൊക്കെയാണെന്ന് പ്രത്യേകം പ്രത്യേകം നോക്കാം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് ഇടവം രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് വളരെ നല്ല ഒരു മാസമാണ്. അതായത് അധിക ദോഷാവസ്ഥകൾ സൂചകമല്ല. എന്നിരുന്നാലും പ്രായമായവരും കൊച്ചുകുട്ടികളുമൊക്കെ അധികം തണുപ്പേൽക്കാതെയും തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെയും ഒക്കെ ശ്രദ്ധിക്കണം. കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഒക്കെയുള്ള ചില പ്രശ്നങ്ങൾ സൂചകമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അത് ഏതെങ്കിലും തരത്തിൽ അവരവർ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുക, അത് അത്യപൂർവമായ ഒരു ഭാഗ്യമാണ്. അത് ഈ മാസം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. ഏത് ജോലികൾ ചെയ്യുന്നവരുമാകട്ടെ, ഒരു പാചക ജോലി ചെയ്യുന്നവരായാലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അവരുടെ പാചകത്തിന് അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസിന് പാചക കലയ്ക്ക് ഒരു പ്രസിദ്ധി ഉണ്ടാകുകയും കൂടുതൽ കൂടുതൽ ജോലിക്കാരെ വെച്ച് മുൻപോട്ട് പോകേണ്ട അവസ്ഥ, അതിനു വേണ്ട അവർ ചെയ്യുന്ന ആൾക്കാർക്ക് കഴിവില്ല എങ്കിൽ നല്ല ആൾക്കാർ കൂടെ കൂടി നല്ല സുഹൃത്തുക്കളെ കിട്ടുക, നല്ല വർക്കേഴ്സിനെ കിട്ടുക, നല്ല കീഴ് ജീവനക്കാരെ കിട്ടുക, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു ഭാഗ്യം വന്നു ചേർന്ന് ചെയ്യുന്ന പ്രസ്ഥാനം ഉന്നതിയിലെത്തുവാൻ സൂചനയുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുവെന്ന് മാത്രം. പാചകരം അത് വസ്ത്ര നിർമ്മാണ രംഗത്തായാലും മെക്കാനിക്കൽ ജോലികൾ ചെയ്യുന്ന വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരായാലും അതല്ല കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇന്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, അതല്ല സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നവരായാലും മറ്റ് IT മേഖലകളിൽ ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും അധ്യാപകരായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഒക്കെ ചെയ്തു തുടങ്ങുന്നവർക്ക് വൻ വിജയങ്ങൾ വന്നു ചേരും. അങ്ങനെ നിരവധി അനവധി ഉണ്ട് തൊഴിൽ രംഗങ്ങൾ. അവയിൽ ഏതാനും ചിലത് മാത്രം പറഞ്ഞുവെന്ന് മാത്രം. അങ്ങനെ അവരവർ ചെയ്യുന്ന ജോലിക്ക് ഒരു കരവിരുത് തെളിയിക്കുന്നതിനും പ്രത്യേകിച്ച് കലാകാരന്മാരായിരിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. കലയുടെ കാരകനായ ശുക്രനാണല്ലോ ധനസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായ വ്യാഴവും കൂടെയുള്ളപ്പോൾ പ്രസിദ്ധിയും ധനവും വന്നു ചേരും. പുതിയ പുതിയ കരാർ ഉടമ്പടികളിൽ എത്തിച്ചേരുക, സ്വന്തം നാട് വിട്ട് ഒരു പര്യടനം നടത്തുന്നതിന് അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങ് സാധിക്കുമെന്നല്ല. അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് ദീർഘകാലമായിട്ട് പല സ്റ്റേജ് പ്രോഗ്രാമുകളിലും മറ്റ് സിനിമകളിലോ സീരിയൽ രംഗത്തോ ഒക്കെ മുഖം കാണിച്ചിരിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ ഉറപ്പായും കിട്ടും. കായിക രംഗത്ത് ഉള്ളവർ, പരിശീലനമൊക്കെ ചെയ്യുന്നവർക്ക് മത്സര രംഗത്ത് വിജയിക്കുന്നതിന് ഈ മാസം യോഗമുണ്ട്. ട്രോഫിയൊക്കെ കിട്ടുക എത്ര സന്തോഷകരമായിരിക്കും. അതൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. കലാകാരന്മാർക്ക് മെഡലുകളും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കടങ്ങളൊക്കെ വീടുന്നതിന് സൂചനയുണ്ട്. പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഗൃഹോപകരണങ്ങളോ വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അത് പ്രധാനമായിട്ട് സ്വന്തമായിട്ടൊരു ജോലികൾ ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആയാലും അവർക്ക് പുരോഗതി വന്നു ചേരും. അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. വിദേശത്ത് പോയിട്ട് ഉള്ളവർക്കും ഒരു പുരോഗതിയൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. അത് കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർ, കൃഷിക്കാര്, കൃഷിയുടെ ആവാന്തര വിഭാഗങ്ങൾ ജോലി ചെയ്യുന്നവര്, അവർക്കൊക്കെ ഈ ഒരു മാസം അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം, അതായത് കൃഷി ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുക, നല്ല മാർക്കറ്റ് ഉണ്ടാകുക, അതൊക്കെ ഈ മാസം വന്നു ചേരും. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവര്, വസ്ത്രനിർമ്മാണം, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്.
ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും വിജയിക്കുവാനായിട്ടുള്ള എല്ലാ ദൈവ അനുഗ്രഹങ്ങളും വന്നു ചേരും. അതിന് സുഹൃത്തുക്കൾ ഒരു വലിയ വഴികാട്ടിയായിരിക്കും ഈ മാസം. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ശനിപ്രീതികരമായ കാര്യങ്ങൾ കൂടി അനിവാര്യമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.